വേനലവധിക്കാലമായതുകൊണ്ട് ബീച്ചുകളിലും നീന്തൽ കുളങ്ങളിലും വിനോദത്തിലെത്തുന്നവർ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റാക് പോലീസ്. കുടുംബങ്ങളും സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുമ്പോൾ തങ്ങളോടൊപ്പമുള്ള കുട്ടികളെക്കുറിച്ചുള്ള കരുതൽ കുറയുന്നത് അപകടങ്ങൾക്കും ദുരന്തങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റാക് പോലീസിന്റെ മുന്നറിയിപ്പ്. മുങ്ങിമരണം ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക വേനൽക്കാല ബോധവൽക്കരണ പരിപാടികളാണ് റാസൽ ഖൈമയിൽ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം കുട്ടികളുടെ മേൽനോട്ടം കർശനമാക്കുക, നീന്തൽ അഭ്യസിപ്പിക്കുക, ലൈഫ് ജാക്കറ്റുകൾ തുടങ്ങിയ പ്രതിരോധ ഉപകരണങ്ങൾ നിർബന്ധമാക്കുക, അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം നീന്തലിനായി ഉപയോഗിക്കുക, നീന്തൽ കുളങ്ങളിലും ബീച്ചുകളിലും സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ സൂചകങ്ങൾ അവഗണിക്കാതിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും അധികൃതർ നൽകുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ട്രിപ്പിൾ നയൻ എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് പോലീസിന്റെ സഹായം നേടാവുന്നതുമാണ്.